ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. നാം കഴിഞ്ഞ ദിവസങ്ങളായി ചിന്തിക്കുന്ന ദുഷ്ടന് എതിരെയുള്ള യുദ്ധത്തിൽ നാം ഉപയോഗിക്കേണ്ടുന്ന ആയുധങ്ങൾ ഏതെല്ലാം എന്ന് ചിന്തിച്ചു വരുന്നല്ലോ. അതിൽ അഞ്ചാമത്തെ ആയുധമായിട്ട് പറഞ്ഞിരിക്കുന്നത് രക്ഷയുടെ ശിരസ്ത്രം അണിഞ്ഞ് നിൽക്കുക എന്നുള്ളതാണ്. നമുക്ക് അറിയാം, ഏതൊരു അവയവത്തെക്കാട്ടിലും ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് ഒരു മനുഷ്യന്റെ ശിരസ് എന്നുള്ളത്. മറ്റ് ഏത് അവയവത്തിന് മുറിവേറ്റാലും അവന് കുറച്ചുകൂടിയൊക്കെ പ്രവർത്തിക്കുവാനും ഓടുവാനും ഒക്കെ സാധിക്കും. എന്നാൽ ഒരുവന്റെ തലയ്ക്ക് പരിക്കേറ്റ് കഴിഞ്ഞാൽ അവനെ കൊണ്ട് പിന്നീട് ഒന്നും പ്രവർത്തിക്കുവാനായിട്ട് സാധ്യമല്ല. ഇത് ശത്രുവിനും വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് അവൻ അവന്റെ കടന്നാക്രമത്തിൽ ഏറ്റവും കൂടുതൽ അവൻ ആക്രമിക്കുവാനായിട്ട് നോക്കുന്നത് ശിരസിനെയാണ്. അതുകൊണ്ടാണ് രക്ഷയുടെ ആ അല്ലെങ്കിൽ ആ ശിരസ് നാം സംരക്ഷിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അഥവാ മനുഷ്യന്റെ ബുദ്ധിയിൽ ഉണ്ടാകുന്ന ആ ചിന്താമണ്ഡലത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണല്ലോ അവന്റെ മനസ്സിനെ പലപ്പോഴും നിയന്ത്രിക്കുകയും താളം തെറ്റിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് നാം എവിടെ നോക്കിയാലും നമുക്കത് കാണുവാനായിട്ട് കഴിയും. നമുക്കറിയാം, ഇന്നത്തെ അനേക കൊലപാതകങ്ങളുടെ പിന്നിൽ ഇന്റർനെറ്റുകളിലും അതേപോലെ മറ്റു പല ഭാഗങ്ങളിലും അവന്റെ ബുദ്ധി ഉപയോഗിച്ച് അവൻ പരതിയാണ് പല കൊലപാതകങ്ങള് അവൻ ആസൂത്രണം ചെയ്യുന്നത്. അങ്ങനെ ശത്രു പലരുടെയും ബുദ്ധിയിൽ കടന്നാക്രമണം നടത്തിയിട്ട് അവനെ ദൈവഹിതമില്ലാത്ത വഴികളിലേക്ക് തിരിച്ചു കൊണ്ടുപോകുവാൻ അവൻ യത്നിക്കുന്നവനാണ്. അതേപോലെ നിരാശ പോലെയുള്ളതായ ആയുധങ്ങൾ അവന്റെ ബുദ്ധിയിൽ കടത്തിവിട്ടിട്ട് അവനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നത് ദുഷ്ടന്റെ തന്ത്രങ്ങളാണ്. അപ്പോൾ നമ്മുടെ ശിരസിനെ അഥവാ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ബുദ്ധി അത് പൂർണ്ണമായി ദൈവിക കാര്യങ്ങൾക്ക് നാം ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. അതല്ല എങ്കിൽ നിശ്ചയമായിട്ടും ദുഷ്ടനായവൻ നമ്മുടെ ബുദ്ധിയെ കടന്നാക്രമിച്ച് ശിരസിനെ കടന്നാക്രമിച്ച് അവൻ തകർക്കും എന്നുള്ളതാകുന്ന മുന്നറിയിപ്പാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ആ രക്ഷയുടെ ശിരസ്ത്രമണിയുവാനാണ് കർത്താവ് നമ്മോട് പറയുന്നത്. ഒന്ന് തെസ്സലോനിക്ക ലേഖനം അഞ്ചിന്റെ എട്ടിൽ, നാമോ പകലിലുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കാം എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, യഥാർത്ഥമായി ആ രക്ഷയുടെ ശിരസ്ത്രമണിഞ്ഞവർക്ക് മാത്രമേ ശത്രുവിനെ പരാജയപ്പെടുത്തുവാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി നാം മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായി ആ രക്ഷയുടെ ശിരസ്ത്രമണിഞ്ഞുകൊണ്ട് കർത്താവിൽ നമുക്ക് നിൽക്കാം, ശത്രുവിനെ എതിരിടാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
നീ എൻ്റെ രക്ഷകൻ, നീ എൻ്റെ പാലകൻ, നീ എനിക്കഭയസ്ഥാനം. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവ. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവ. നീ ഞങ്ങൾക്കേകിടും നന്മകളോർത്തെന്നും പാടിടും സ്തുതിഗീതങ്ങൾ. നീ ഞങ്ങൾക്കേകിടും നന്മകളോർത്തെന്നും പാടിടും സ്തുതിഗീതങ്ങൾ. ആകുല നേരത്തും ആനന്ദഗാനങ്ങൾ പാടി ഞാൻ ആശ്വസിക്കും. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവ. നീറിടും വേളയിൽ നീ എനിക്കേകിടും.